Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ചന്തുമോളെ കൊഞ്ചിക്കുന്നത് കണ്ടുകൊണ്ടാട്ടോ അങ്ങോട്ടേക്ക് നയന വരുന്നേ. അപ്പോൾ നയന ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് വരുന്നത്. കൊച്ചിന് കഥ പറഞ്ഞു കൊടുക്കുമോ ദേവയാനി. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കണ്ണകിയുടെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തിങ്ങനെ ഇരിക്കുക ഇവർ. അങ്ങനെ ദേ ഓരോ കഥ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കേട്ടിരിക്കുന്ന സമയത്ത്, ഓ അത് ശരി, അമ്മമ്മ കൊച്ചുമോൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണോ എന്ന് നയന വന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക ഇവർ. മോൾക്ക് അമ്മമ്മ പറയുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പം ആ എന്നും പറഞ്ഞ് കൊച്ചു തലയാട്ടി. ആ സമയത്ത് പിന്നെ എന്നേക്കാളും കഥകളറിയാവുന്ന ആളാ ഈ നിൽക്കുന്ന നയനാമാന്നും പറഞ്ഞ്, അതുപോലെ തന്നെ നയനാമ്മ നന്നായി പടങ്ങളും വരയ്ക്കും കേട്ടോ, കവിതയൊക്കെ ചൊല്ലുമെന്നെല്ലാം പറഞ്ഞ് കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുമ്പം എൻ്റെ മോൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ, അതൊക്കെ ഞാൻ ചെയ്ത് തരുവേ എന്നൊക്കെ നയന പറയുമ്പോഴും കൊച്ചിങ്ങനെ ഇരുന്ന് തലയാട്ടി കാണിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ മോള് പോയി കളിച്ചോളാൻ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിട്ടു. അങ്ങനെ വണ്ടിയൊക്കെ എടുപ്പ് ഒരു കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്തു. അതുമായിട്ട് കൊച്ചിനെ അങ്ങ് പറഞ്ഞു വിട്ടു. കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നയന ആ ചിരിയൊക്കെ മായ്ച്ച് വിഷമത്തോടെ നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ചന്തുമോള് മോളുടെ അമ്മയെപ്പറ്റി ഓർക്കുന്നുണ്ട് എന്ന് ദേവയാനി അന്നേരം നയനോട് പറഞ്ഞു. അതിൽ നിന്നും മോളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. മോള് വന്നപ്പോൾ ഈ വീട്ടിൽ മൊത്തത്തിലൊരു മാറ്റമൊക്കെ ഉണ്ടല്ലോ അമ്മയെന്ന് നയനി അന്നേരം ദേവയാനിയോട് ചോദിച്ചു. അത് പിന്നെ കുട്ടികളൊക്കെ വരുമ്പോൾ അങ്ങനെയല്ലേ മോളെ, ഇനിയിപ്പോൾ ഒരാളും കൂടി ഇങ്ങോട്ടേക്ക് വരുമല്ലോ. ചന്തുമോളെ ഈ കുടുംബത്തിലൊരു അംഗം തന്നെയാണെന്നും ആ മോളെ ഇവിടെ നിന്ന് അടിച്ചു കളയാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും സമ്മതിക്കില്ല എന്ന കാര്യങ്ങളും ദേവയാനി പറയുവാണേ. മോൾക്കറിയാമല്ലോ ജലജിയും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ വീട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യം. പിന്നെ അത് കുറച്ച് കുറച്ചുകൂടി മുതിർന്നതിന് ശേഷമാണെന്ന് മാത്രം എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുത്തി ഒരു കാരണവശാലും ചന്തുമോളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനോ പെരുമാറാനോ ഒന്നും പാടുള്ളതല്ല. പക്ഷേ അവൾ അങ്ങനെ ചെയ്യുന്നതും അവൾ വന്ന വഴി മറന്നു, അതാ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നയനയോട് പറയുമ്പം നയന ഇങ്ങനെ വിഷമിച്ച് ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശ് അവിടെ റൂമിലിരിക്കുന്നു. അപ്പോൾ നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആദർശാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്നത്. നയന അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ആദർശാണെങ്കിൽ ഒരു പേടിയോടുകൂടി നയന ഇങ്ങനെ നോക്കുന്നു. ചന്തുമോൾ വന്നതിന് ശേഷം എല്ലാ തരത്തിലും വീട് മാറിയിട്ടുണ്ട് ആദർശേട്ടാ. പിന്നെ ആ കുഞ്ഞിനെ ആദർശേട്ടനെ അകറ്റി നിർത്തുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശനോട് പറയുമ്പോൾ, അല്ല ഇനി ഞാനൊരു സത്യം നിന്നോട് പറയാം എന്ന് ആദർശ് നയനയോട് പറയാം. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീയും സ്നേഹിക്കില്ല ആ കുഞ്ഞിനെ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, ഒരിക്കലും ഇല്ല, ചന്തുമോളെ ഇനി വെറുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് നയന ഇങ്ങനെ ആദർശനോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് ചാടി എഴുന്നേറ്റിട്ട്, നയനെ അത് അത് പിന്നെ ഞാൻ മനസ്സിൽ വലിയൊരു രഹസ്യമായിട്ട് നടക്കുവാണെന്നും അത് നിന്നോട് പറയാത്തത് കൊണ്ടേ ഞാൻ ആകെ ശ്വാസം മുട്ടുവാണെന്നും ആദർശ് ഇങ്ങനെ പറഞ്ഞു. ആ അതാണ് കുഴപ്പം, എന്തുണ്ടെങ്കിലും അത് ആദർശേട്ടൻ എന്നോട് പറഞ്ഞുകൂടെ എന്ന് നയനി അന്നേരം ചോദിച്ചു.
ആദർശിന് അന്നേരം ഒരു പേടി. അത് അത് പിന്നെ നയനെ നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ വെറുക്കുമോ എന്ന് ആദർശ് ചോദിക്കുവാണേ. എന്നെ നീ തള്ളി പറയുമോ? അപ്പം എന്തൊക്കെയാ ആദർശേട്ട ഈ പറയുന്നേ? എന്തിനാ ആദർശേട്ടൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എന്തിനാ ആദർശേട്ടനെ വെറുക്കുന്നേ? ഞാൻ എന്തിനാ വെറുതെ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല നയനെ. പക്ഷേ ആ സാഹചര്യം എന്നെ ഇപ്പോൾ ഒരു വലിയ തെറ്റുകാരനാക്കി നിർത്തിയിരിക്കുകയാണെന്ന കാര്യം നയന ഇങ്ങനെ നയനയോട് ആദർശ് പറയുമ്പോൾ എന്താന്ന് വെച്ചൊന്ന് തെളിച്ച് പറ ആദർശേട്ടാന്ന് നയന. എടി ഞാൻ നിന്നോട് ഞാൻ പറയാം, എല്ലാം പറയാമെന്നും പറഞ്ഞ് ആദർശ് ഈ കാര്യങ്ങളൊക്കെ നയനയോട് പറയാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ ആദർശ് നയനയോട് വെളിപ്പെടുത്തി. ഇതൊക്കെ കേട്ടപ്പോൾ നയനയാകെ തകർന്നു പോയിട്ടോ. അപ്പം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ പറയുകയാണെന്ന് പറയുമ്പം ആദർശേട്ടൻ തെറ്റുകാരല്ലെങ്കിൽ പിന്നെ അനഘയുടെ വീടിൻ്റെ ഭിത്തിയിൽ എങ്ങനെയാ ആദർശേട്ടൻ്റെ ഫോട്ടോ വന്നത് എന്ന് നയന ചോദിച്ചു. അപ്പം അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു ആദർശ്. അവിടെ കൂടിയവരൊക്കെ ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നയന ചോദിക്കുമ്പം എനിക്കറിയില്ല എന്ന് പറഞ്ഞു ആദർശ്. ഒന്നുമല്ല, അറിയാം, എല്ലാം അറിയാം, ആദർശേട്ടൻ എല്ലാം അറിയാമെന്ന് പറഞ്ഞു നയന നേരെ വട്ടം അങ്ങ് തിരിഞ്ഞു. ആദർശ് ഞെട്ടിപ്പോയി. നയന ഒപ്പം നിൽക്കുമെന്ന് വിചാരിച്ചേ, പക്ഷേ നയനയുടെ പ്രതികരണം കണ്ട് ആകെ കിളിപോയി ആദർശിൻ്റെ. കല്യാണത്തിന് മുൻപ് നിങ്ങൾക്ക് അനഘയുമായി എന്ന പെൺകുട്ടിയിൽ ജനിച്ച മോളാണ് ചന്തുമോള്, അതാണ് സത്യം എന്ന് പറഞ്ഞ് നയന പറയുമ്പം ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കാൻ പറഞ്ഞ് ആദർശം ഓരോന്നോരോന്നിങ്ങനെ പറയുമ്പോൾ ഒന്നും പറയണ്ട, ഇനി എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്നും പറഞ്ഞിങ്ങനെ നയനെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. ആദർശാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ നയന കരഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തേക്കേ ചെല്ലുന്നത്. അപ്പം കരഞ്ഞുകൊണ്ട് ചെല്ലുന്ന നയനയെ കണ്ടപ്പോൾ ദേവയാനി ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന്. ഈ വീട്ടിലെ എല്ലാവരും എഴുതി തള്ളിയത് അഭിയയാണെന്നും അപ്പം മുത്തശ്ശനും എല്ലാവരും ഇങ്ങനെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മയുടെ മോൻ ചെയ്തു കൂട്ടിയതൊക്കെ കണ്ടോ എന്ന് നയന ചോദിക്കുക കേട്ടോ. അപ്പോഴും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കും, ഒന്നും മനസ്സിലാവാതെ. നീ എന്തൊക്കെയാ മോളെ പറയുന്നേ, മുത്തശ്ശനെല്ലാം അറിയാലോ നടന്നതൊക്കെ, എന്നിട്ട് മുത്തശ്ശൻ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ നയന ചോദിച്ചു. അപ്പോഴും മുത്തശ്ശൻ്റെ നേരെ ഇവർ എല്ലാവരും നോക്കുക. എന്നിട്ട് പിന്നെ എന്തിനാ ഈ ലോകം മുഴുവനും മുത്തശ്ശൻ കള്ളം പറയില്ല എന്ന് പറയുമ്പോഴും അത് കാറ്റിൽ പറത്തിക്കൊണ്ട് മുത്തശ്ശൻ ആദർശേട്ടനൊപ്പം നിന്നതെന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുക. അപ്പോഴും ദേവയാനിക്ക് കഥ അറിയത്തില്ല. നടന്ന കാര്യങ്ങൾ മൂടി വെച്ചിട്ട് പുതിയൊരു കഥയുണ്ടാക്കിയത് എന്തിനാണെന്നും ആർക്കു വേണ്ടിയാണെന്നൊക്കെ നയന ചോദിക്കുന്നു കേട്ടോ. മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മയുടെ മോൻ മാന്യത ചമന്ന് നടക്കുക, അതിന് മുത്തശ്ശൻ്റെ കൂട്ടുകൊണ്ടെന്ന കാര്യങ്ങളും നയന ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നേരാണോ മോളെ ഇതൊക്കെ, നീ പറയുന്നത് എന്താണെന്ന് മുത്തശ്ശി നയനയോട് ചോദിച്ചു. അപ്പോഴത്തേക്കും ആദർശ് അവിടെ നിന്ന് ഇറങ്ങി വരുക. ആദർശാണെങ്കിൽ ആകെ പേടിച്ച് വേറെ ഇങ്ങനെ ഇറങ്ങി വരുമോ നയന ഇങ്ങനെ ആദർശനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അമ്മ അമ്മയുടെ മോനോട് തന്നെ നേരിട്ട് ചോദിക്കുക, എന്താ പ്രശ്നം, എന്താ നടന്നതെന്ന് ചോദിക്കുമെന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുന്നു. പറഞ്ഞു കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ചോദിക്കുന്നു. ഇപ്പൊ കഥകൾ അറിയാവുന്നത് മുത്തശ്ശന് മാത്രമാണെന്നും അതുകൊണ്ട് നടന്ന സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മയോടും മുത്തശ്ശിയോടൊക്കെ പറയാനായിട്ട് നയന ഇങ്ങനെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക. അയ്യോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ സമയത്ത് നിങ്ങൾ കുറ്റസമ്മതം നടത്താനൊക്കെ അതെ നയന പറയുമ്പോൾ എന്താടാ എന്താ കാര്യമെന്ന് ചോദിക്കണു ദേവയാനി. അമ്മേ ചന്തുമോളുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ നോക്കുവാ ദേവയാനി, ഈ നിൽക്കുന്ന ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് പറയുമ്പോഴേക്കും ദേവയാനി നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ മുത്തശ്ശിയും വാ പൊത്തി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മുത്തശ്ശിക്ക് പോലും ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മോളെ എന്താ മോളെ ഈ പറയുന്നേ, നിനക്ക് എന്താ പറ്റിയേ? അപ്പൊ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ആദർശേട്ടൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് അനഘ എന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ നയനെ അവിടെ നിന്നങ്ങ് പറഞ്ഞു. ആദർശ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക വരുന്ന കഥയെ. അപ്പൊ അവളിലുണ്ടായ കുഞ്ഞാണ് ചന്തുമോള് എന്നൊക്കെ നയന തന്നെ കഥകൾ ഇങ്ങനെ ഓരോന്നായിട്ട് പറയുന്നു. ഈ സമയത്ത് ആദർശൊക്കെ നിസ്സഹായനായിട്ട് അവിടെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. കയ്യിൽ നിന്ന് പോയി, മൊത്തത്തിലെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി. അത് കേട്ട പാടി കേൾക്കാത്ത പാടി ദേവയാനി നേരെ ആദർശിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നില്ലേ. അമ്മ എന്ന് പറഞ്ഞ് വിളിച്ച് തീരുന്നതിന് മുമ്പ് എന്താടാ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും ഇവളോട് പറഞ്ഞിട്ടില്ല അമ്മേന്ന് ആദർശ നേരം അമ്മയോട് പറയണു. പക്ഷേ ചന്തുമോൾ എൻ്റെ കുഞ്ഞാണെന്നാണ് അനഘയുടെ ബന്ധുക്കളൊക്കെ പറയുന്നതെന്ന് ആദർശ് ഇങ്ങനെ പറയപ്പോൾ നയന ഇങ്ങനെ വിഷമിച്ച് ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. ദേവയാനി ചോദിച്ചുകൊണ്ടിരിക്കുക. അനഘ മരിച്ചതറിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഒരുമിച്ചുള്ളൊരു ഫോട്ടോ ആയിരുന്നു അത്. പക്ഷെ അത് അവിടെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അതെന്താണ് നിനക്ക് അറിയാത്തതെന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കണം. ആ അതൊക്കെ പോട്ടെ, അല്ല പിന്നെന്താ നീ നടന്നതൊക്കെ ഞങ്ങളോട് പറയാതിരുന്നത്, എല്ലാം മറച്ചു വെച്ചത് എന്തിനാണെന്ന് ദേവയാനി ചോദിക്കണം. അന്നേരം അമ്മ അത് പിന്നെ അഭിയാ പറഞ്ഞത് അങ്ങനെ പറയാൻ, അഭി പറഞ്ഞതുകൊണ്ടാ കുടുംബത്തിന്റെ അന്തസ്സ് നിലനിർത്താൻ വേണ്ടി ഞാനിതിൽ പ്രതിയാവാൻ പാടില്ല എന്ന് വാശി പിടിച്ചതും അവനാണെന്ന് പറഞ്ഞ് തീർന്നപ്പോഴേക്കും കൊടുത്തു ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം അമ്മ. ആ അടിയും മേടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആദർശിനെ നയന വന്ന് തലോടുമ്പോഴാണ് ദേ നമ്മുടെ ആദർശ് കണ്ണ് തുറക്കുന്നത്. ആദർശ് ഞെട്ടി ചാടി അങ്ങ് എഴുന്നേറ്റു. ഇത്രയും നേരം കണ്ടതല്ല സ്വപ്നമായിരുന്നു. അപ്പോൾ നയന വന്നിട്ട് ചോദിച്ചു, എന്താ ആദർശേട്ടാ, എന്താ ആദർശേട്ടന് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ എന്തൊക്കെയോ കാട് കയറി ചിന്തിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഇപ്പോഴേ അത് കുറച്ച് കൂടുതലാണ് കേട്ടോ, പ്രത്യേകിച്ച് ചന്തുമോള് വന്നതിന് ശേഷം. എന്താ ആദർശേട്ടാ, ആദർശേട്ടനെ മോളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നയന ചോദിക്കുമ്പം ഏ എനിക്കങ്ങനെ ബന്ധമൊന്നുമില്ല, നീ എന്താ അങ്ങനെയൊക്കെ ചോദിച്ചേ? അല്ല, ഒരാൾ വീട്ടിൽ കയറി വന്നതിന് ശേഷമേ പെട്ടെന്ന് ആ വീട്ടിലുള്ള മറ്റൊരാൾക്ക് മാറ്റമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാരണം ഈ വന്ന ആൾ തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാ ചോദിച്ചതെന്ന് അന്നേരം നയന പറഞ്ഞു. പിന്നെ അതുകൊണ്ടാ ആ കുഞ്ഞുമായിട്ട് ആദർശേട്ടന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. അങ്ങനെയൊന്നും ഇല്ലെന്ന് നയനെ. അല്ല പിന്നെ ആദർശേട്ടൻ്റെ ഇപ്പോഴത്തെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്ത് നിനക്ക് എന്താ മനസ്സിലായതെന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ പേടിച്ച് നിൽക്കുക. നീ എന്താ ഉദ്ദേശിക്കുന്നത്, നീ എന്താ പറഞ്ഞു വരുന്നത്? പറഞ്ഞു വന്നത് എന്താണെന്ന് ആദർശേട്ടന് മനസ്സിലായില്ലേ എന്ന് നയന ചോദിച്ചു. ഇല്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. എന്താ? വേറൊന്നുമല്ല, അബിക്കും നവ്യേച്ചിക്കും ഒരു കുഞ്ഞ് ജനിച്ചെന്നും ആ നേരത്ത് അഭിയുടെ ഏട്ടനായ ആദർശേട്ടന് ഒരു കുഞ്ഞില്ല, ആ ഒരു വിഷമമാണ് ആദർശേട്ടനല്ലേ എന്ന് നയന ചോദിക്കുമ്പം ആ അതെ അതെ എന്നും പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ ജീവനും കൊണ്ട് ഓടാൻ നോക്കുക. ഇനി ആ കുറവ് നികത്താനായിട്ട് ആദർശേട്ടൻ മനഃപൂർവ്വം ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് നയന ചോദിക്കുമ്പം അല്ല, ഞാനല്ല ചന്തുമോളെ കൊണ്ടുവന്നത്, മുത്തശ്ശനാണെന്ന് പറയുമ്പം ആ മുത്തശ്ശനാണ്, എങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആദർശേട്ടനാണോ എന്നാ എൻ്റെ ചോദ്യം, ആണോ? ഞാനതിനങ്ങനെ ഒരു ബന്ധമില്ലാത്തൊരു കുട്ടിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ എന്ന് ആദർശ് പറയുമ്പം എന്തായാലും ശരി, ആദർശേട്ടനെ ഓവർ ടെൻഷനിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് നോർമലാവാൻ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുക നയന. ആദർശേട്ടന് മനസ്സമാധാനം നഷ്ടപ്പെട്ട അതെന്നെ മാത്രമല്ല ഈ വീട്ടിൽ മൊത്തത്തിൽ ബാധിക്കുമെന്നും പറഞ്ഞ്, എന്ന് വെച്ചാൽ മുത്തശ്ശൻ അധികാരങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് ആദർശേട്ടനെയാണെന്നുള്ള കാര്യം ആദർശേട്ടൻ മറക്കരുത്. അങ്ങനെയുള്ളപ്പോൾ കുടുംബത്തെ നയിക്കുന്ന ആളിന് താളം തെറ്റിയാൽ അത് താള കുടുംബത്തെ മാത്രമല്ല ബിസിനസ്സിനെയും ബാധിക്കുമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആദർശേട്ടന് എന്തെങ്കിലും വേദനയുണ്ടെങ്കിലേ അത് കണ്ടെത്തി പരിഹരിക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ അങ്ങനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ എന്നോട് സഹകരിച്ചേ പറ്റുമെന്നും പറഞ്ഞ് നയന ഇങ്ങനെ സംസാരിക്കുമ്പം നീ ഒരുപാട് കാട് കയറി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എന്തെങ്കിലും അങ്ങനെ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഞാനത് നിന്നോട് പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ശരി, അത് മതി, എല്ലാം ഉള്ളിൽ വെച്ചോണ്ട് നടക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ശരിയെന്നും പറഞ്ഞ് നമ്മുടെ നയന അവിടെ നിന്ന് അങ്ങ് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പം ആദർശാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെ കേട്ടോ. മുത്തശ്ശനും നിശ നിരാശ ബാധിച്ചതുപോലെ അവിടെ ഇരിക്കുമ്പോൾ ആദർശ് മുത്തശ്ശനെ കടനിട്ടേക്കും ചെന്നു. മുത്തശ്ശ എന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങ് ചെല്ലുന്നേ. അപ്പം അങ്ങനെ ചെന്നപ്പോൾ മുത്തശ്ശ ദേ ഈ ഒരു സംഭവം എന്നെ വല്ലാണ്ട് അലട്ടുക മുത്തശ്ശ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ പലതും മനസ്സിലിങ്ങനെ സങ്കല്പിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. നയനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവളെങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും എനിക്കറിയില്ല. എന്നാൽ പറയാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് എന്താ മോനെ പ്രയോജനം, മറ്റുള്ളവരുടെ മനസമാധാനം കൂടി കളയാനാണോ എന്ന് ചോദിച്ചു. അപ്പം മുത്തശ്ശ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഈ കുഞ്ഞിൻ്റെ പേരിൽ ഇങ്ങനെ ആദ്യം എടുത്തോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോനെ സത്യങ്ങൾ തെളിയുന്നത് വരെ ഇത് ആരോടും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നും അബദ്ധത്തിൽ പോലും മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധം കൂടാനോ അതിലൊരു കുഞ്ഞു ജനിക്കാനോ സാധ്യതയില്ലെന്ന് മുത്തശ്ശൻ അറിയാവുന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ ആദർശനോട് പറഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് സാവകാശം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, അതിനൊരുപാട് ഒരുപാട് മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പം പിന്നെന്താ മുത്തശ്ശൻ അതിന് ശ്രമിക്കാത്തതെന്ന് ചോദിച്ചു ആദർശ്. മോനെ, ഇപ്പം ആ കുഞ്ഞിനൊരു അഭയം കൊടുക്കുകയാണ് വേണ്ടത്, അതിൻ്റെ പേരിൽ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ ദേ നിൻ്റെ അമ്മയും നയനമോളും നിൻ്റെ കുഞ്ഞ് ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവർക്കൊക്കെ ആ കുഞ്ഞിന് നല്ല കുഞ്ഞിനോട് നല്ല വാത്സല്യമാണ്, ഭയങ്കര ഇഷ്ടമാണ് അതിന്. ദേവയാനി ചോദ്യങ്ങളുമായി വരുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അതൊന്നും കാര്യമായിട്ടുണ്ടായില്ല.
അപ്പോൾ പിന്നെ നമുക്കിനിയും സമയമുണ്ട്, എല്ലാം ക്ലിയർ ചെയ്യാനുള്ള സമയമുണ്ട് എന്ന് മുത്തശ്ശൻ അഭി നമ്മുടെ ആദർശനോട് പറയുന്നു. അതുവരെ ഇങ്ങനൊരു ടെൻഷനോട് ഞാൻ നടക്കണ്ടേ മുത്തശ്ശ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അനഘയുടെ വീട്ടിൽ കണ്ടവരൊക്കെ ഇത് പ്രചരിപ്പിച്ചാലോ, അപ്പോൾ അവർ ഒന്നും പുറത്ത് പറയില്ല എന്ന് നമുക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ. ഇനി അതിൽ മാറ്റം ഉണ്ടായാൽ പിന്നെ രണ്ടും കൽപ്പിച്ചായിരിക്കും എൻ്റെ പോക്കെന്ന് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് പറയാം. അവരൊക്കെ ആരോടൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഒരുത്തനുണ്ടല്ലോ അബിയെന്ന് പറയുന്നവൻ, അവൻ പറയാനുള്ള എല്ലാ വഴികളും ഉണ്ട്. ഏറ്റവും അപകടകാരിയായ ഒരുത്തനെയാണ് നമ്മൾ കൂടെ കൂട്ടിയതെന്നൊക്കെ പറയുമ്പോൾ അവൻ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പടിയിറങ്ങി പോകേണ്ടി വരുമെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുക. എന്തായാലും അവനെ ചൊടിപ്പിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ നാവിൽ നിന്നും ഇതാരും അറിയാൻ പാടില്ല എന്ന്. എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവൻ അത് ചെയ്യില്ല എന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. മുത്തശ്ശ, ചന്തുമോളെ പോലെ ഒരു പാവം കുഞ്ഞിനെ ഇവിടെ വളർത്തുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ അതെൻ്റെ ചോരയാണെന്ന് പറയുന്നതാ എൻ്റെ പ്രശ്നം. എന്നാൽ പിന്നെ നീ എല്ലാവരോടും ചെന്ന് പറ, ആ കുഞ്ഞ് നിൻ്റെ കുഞ്ഞാണെന്ന് ചെന്ന് പറഞ്ഞിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ എന്നിട്ട് ദേഷ്യപ്പെട്ടു. അപ്പം അതാരും വിശ്വസിക്കുന്നില്ലല്ലോ മുത്തശ്ശ. എന്നാ നിന്റെ കുഞ്ഞാണെന്ന് അവർ പറഞ്ഞത് ഞാനും വിശ്വസിച്ചിട്ടില്ലെന്നാ നിന്നോട് പറഞ്ഞത്. നിനക്കെന്താ ആദർശം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? എന്നെ അനുകരിക്കുന്ന കൊച്ചുമോനാ നീ. നിനക്കൊരിക്കലും ആരെയും വഞ്ചിക്കാൻ കഴിയില്ലെന്ന് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. അങ്ങനെ നിന്നെക്കുറിച്ച് എനിക്കൊരു വിശ്വാസം ഉള്ളപ്പോൾ പിന്നെ നീ ആരെ ഭയപ്പെടണം, എന്തിനു ഭയപ്പെടണം, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഇതൊരു തീയായിട്ട് എൻ്റെ ഉള്ളിൽ കിടന്ന് ആളി കത്തുകയാണെന്ന കാര്യം അന്നേരത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു. നയനയൊക്കെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥ എനിക്കെന്നും, ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ് അവിടുന്ന് വിഷമത്തോടെ ഏറ്റുപോയി. സങ്കടത്തോടെ ആദർശ് ഏറ്റുപോകുന്ന വിഷമത്തോടെ മുത്തശ്ശൻ നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് പേഴ്സ് തപ്പിക്കൊണ്ടിരിക്കുക റൂമിൽ. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ ആദർശേട്ടാ നോക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ എൻ്റെ പേഴ്സ് കാണുന്നില്ല, നോക്കുവാന്ന് പറഞ്ഞു. ഞാനിവിടെ എവിടെയോ വെച്ചതാ, കണ്ടില്ല എന്നങ്ങനെ ആദർശ് പറഞ്ഞു. എന്നിട്ട് ആദർശ് അതിലൊക്കെ തപ്പുവാട്ടോ. ആ സമയത്ത് നയന ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ആദർശാണ് അതിലൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ ആദർശിലുള്ള മാറ്റമൊക്കെ നയന ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടിങ്ങനെ ഒന്നും അല്ലാത്ത പോലെ നിൽക്കാം. ഒരു സാധനം ഒരിടത്ത് വെച്ചാൽ കാണില്ല, നീ എടുത്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം ഞാനെന്തിനാ ആദർശേട്ടൻ്റെ പേഴ്സ് എടുക്കുന്നതെന്ന് നയന ചോദിച്ചു. പിന്നെ അത് എവിടെ പോവാനാണെന്ന് ആദർശ് ചോദിച്ചു. ആദർശ് വീണ്ടും അതിലെ തപ്പി തേടി നടക്കുക. നയന ഇങ്ങനെ നോക്കും ആദർശിനെ. അങ്ങനെ തപ്പി തപ്പി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ, അതായത് ബാക്കിലെ പോക്കറ്റിൽ ഇരിപ്പുണ്ട് പേഴ്സ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന എൻ്റെ ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് ആ പോക്കറ്റിൽ നിന്ന് പേഴ്സ് കൊടുത്തു. കൊള്ളാം, പോക്കറ്റിൽ പേഴ്സ് വെച്ചിട്ടാ എല്ലായിടത്തും തിരയുന്നല്ലേ? ആ അപ്പോൾ സോറി എന്ന് പറഞ്ഞു ആദർശ് നിൽക്കുന്നു. അപ്പോൾ എന്ത് പറ്റി ആദർശേട്ടന്? ആദർശേട്ടൻ്റെ മൈൻഡ് ഇവിടെയൊന്നും അല്ലല്ലോ, രാവിലെ മുതൽ സ്ഥലകാലബോധമൊന്നും ഇല്ലാതെയാണല്ലോ നടക്കുന്നത്. ഇന്നലെ ആണെങ്കിലും ഉറങ്ങിയിട്ടുമില്ല. എന്താ ആദർശേട്ടനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറ ആദർശേട്ടാ. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ ആദർശ്. ആ സമയത്ത് പിന്നെ എൻ്റെ പോക്കറ്റിലിരുന്ന പേഴ്സ് അതറിയാതെ ഞാനൊന്ന് തെരഞ്ഞു എന്ന് കരുതി എനിക്ക് സ്ഥലകാല ബോധമൊന്നുമില്ലെന്ന് നീ പറയണ്ട. മുഖത്ത് കണ്ണട വെച്ചിട്ട് എത്രയോ പേരതൊക്കെ തെരഞ്ഞെടുപ്പുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷമേ ഇതുവരെ ആദർശേട്ടൻ പേഴ്സ് തെരഞ്ഞിങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം എടുത്താൽ അത് എവിടെ വെച്ചിട്ടുണ്ടെന്ന് കൃത്യമായി ഓർമ്മയുള്ള ഒരാളാണ് ആദർശേട്ടൻ. ഞാൻ മറന്നാൽ പോലും ആദർശേട്ടൻ അത് മറക്കുന്ന ആളല്ല. അതുകൊണ്ടാണ് ചോദിച്ചത്. ഇവിടെ ഞാനൊന്നത് മറന്നുപോയി, അതിപ്പോൾ അത്ര വലിയ സംസാരം മാറ്റേണ്ട മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ശരി ശരി അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിരിക്കുക, ബാ കഴിക്കാവെന്നും പറഞ്ഞുകൊണ്ട് നയന ആദർശനെ വിളിച്ചു. അപ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറയുന്നത്? അമ്മ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കും കൂടെ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വന്നേ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശനെ വിളിച്ചുകൊണ്ട് പോണു. ഈ സമയത്ത് ദേവയാനി അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ചന്തുമോൾ അവിടെ നിൽപ്പുണ്ട്. ചന്തുമോളാണെങ്കിൽ വിശക്കുവാന്നും പറഞ്ഞു പറഞ്ഞു വന്ന് നയനയുടെ അരികിലേക്ക് വരുമ്പം ആണോ മോൾക്ക് ഞാൻ ഭക്ഷണം വിളമ്പി തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയന കൊച്ചിനോട് പറഞ്ഞു. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കുഞ്ഞിനെ വിളിക്കുക. അപ്പോൾ നയനാമ്മ മോൾക്ക് വാരിത്തരും വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ കൊച്ചിനെ വിളിക്കുന്നു. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ആദർശ് അവിടെ ചെന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അപ്പോൾ നയന കൊച്ചിനെ വിളിച്ച് അടുത്ത് കൊണ്ടുവന്നിരുത്തി. ഈ സമയത്ത് കൊച്ചാണെങ്കിൽ ആദർശനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആദർശിന് പേടിയായി തുടങ്ങി. ആദർശിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നേ ഇല്ല കൊച്ച്. ആ സമയത്ത് നയന കൊച്ചിന് ഭക്ഷണം വാരി കൊടുത്തോണ്ടിരിക്കുക. ഈ നേരത്ത് നമ്മുടെ ദേവയാനി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി കൊച്ചിങ്ങനെ ആദർശനെ നോക്കുന്നതും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ എന്തൊരു തുറിച്ചുനോട്ടം ആദർശം നീ കൊച്ചിനെ നോക്കുന്നത്, അതാ കൊച്ചിനെ ഭയപ്പെടുത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു. നീ എന്തിനാ ആദർശ കുഞ്ഞിൻ്റെ അടുത്ത് ഇത്രയും സീരിയസ് ആകുന്ന അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കാം. അപ്പം ഞാനും അത് ചോദിക്കാൻ വരുമായിരുന്നു എന്ന് നയന അന്നേരം പറഞ്ഞു. മുത്തശ്ശനൊപ്പം ആദർശേട്ടനും കൂടിയാ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് പിന്നെ മുത്തശ്ശനില്ലാത്ത ദേഷ്യമാണല്ലോ ഇപ്പൊ ആദർശേട്ടൻ കൊച്ചിനോട് കാണിക്കുന്നത്, അതെന്താണെന്ന് നയന ഇങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ഇരിക്കുന്നു. കൊച്ച് ആദർശിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കണമില്ല. അപ്പോഴേക്കും ആ കുഞ്ഞിനെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് കരുതി നിനക്ക് എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ദേവയാനി. മോളെ മോള് കഴിച്ചോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കഴിപ്പിക്കാം. പിന്നെ ദേ ആദർശിനെ പറ്റിയൊക്കെ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുമോ ദേവയാനി. അപ്പോൾ ഇവനെ ദേ മോള് സ്നേഹിക്കണ അതായതാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു. അന്നേരത്തേക്ക് ആദർശിനെ കൊച്ചിനെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ആദർശാണെങ്കിൽ കൈയിട്ട് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ വാരി കൂട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുക കഴിക്കാതെ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെന്താടാ നിനക്ക് പറ്റിയതെന്ന് ദേവയാനി ചോദിച്ചു. എനിക്കിപ്പം ഭക്ഷണം വേണ്ടമ്മേ, ഇത് വെറുതെ തന്നെ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നതെന്ന് ചോദിച്ചു ദേവയാനിയെ. അന്നേരം ഭക്ഷണം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ ഇതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി, ഞാൻ വന്നെടുത്ത് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തണുത്ത ഭക്ഷണമൊന്നും നീ കഴിക്കുന്നല്ലോ, തണുത്ത ഭക്ഷണം എന്താ ചൂടാക്കിയാൽ ചൂടാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ നയനിയും ദേവയാനിയും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.